ജസ്വന്ത് സാർ നമസ്കാരം.
നമസ്കാരം.
വേടന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോ ഗീവർഗീസ് മാർ കൂറിലോസിന്റെ ഒരു അദ്ദേഹം പിന്തുണച്ചിരിക്കുകയാണ് വേടനെ. അദ്ദേഹം പറയുന്നത് വേടന്റെ വെളുത്ത ദൈവങ്ങൾക്കെതിരെയുള്ള കലാവിപ്ലവം തുടരട്ടെ എന്നുള്ളൊരു കാര്യമാണ് പിന്തുണച്ചുകൊണ്ട് ഈ ഗീവർഗീസ് മാർ കൂറിലോസ് പറഞ്ഞിരിക്കുന്നത്. ആരാണ് ഈ വെളുത്ത ദൈവങ്ങൾ?
ഏതായാലും ഈ യാക്കോബായ സഭയുടെ നിരണം ഭദ്രാസനം മുൻ മെത്രാപ്പൊലീത്ത ഗീവർഗീസ് മാർ കൂറിലോസ് വളരെ വൈകിയാണെങ്കിലും അദ്ദേഹം ഒരു വലിയ സത്യം കണ്ടെത്തിയിരിക്കുക. എനിക്ക് തോന്നുന്നു അദ്ദേഹം റിട്ടയർ ചെയ്തതിന് ശേഷം പറയാൻ കാത്തുവച്ചിരുന്ന ഒരു ആശയമാണ് ഇതെന്നാണ്. അദ്ദേഹം പറയുന്ന ഇതാണ്: വേടന്റെ വെളുത്ത ദൈവങ്ങൾക്കെതിരെയുള്ള കലാവിപ്ലവം തുടരട്ടെ എന്നുള്ളതാണ്. ഇത് പറയാൻ അധികാരത്തിലിരിക്കുന്ന ഒരു മെത്രാപ്പൊലീത്തയ്ക്ക് സാധിച്ചു എന്ന് വരില്ല. പക്ഷെ റിട്ടയർ ചെയ്ത മെത്രാപ്പൊലീത്തയ്ക്ക് എന്തും പറയാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇത് തുറന്നു പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതാണ്, വെളുത്ത ദൈവങ്ങൾക്കെതിരെ ഉള്ള കലാവിപ്ലവം തുടരട്ടെ. അപ്പൊ വെളുത്ത ദൈവങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാനിങ്ങനെ അന്വേഷിച്ചു നോക്കി. ഇപ്പൊ മഹാവിഷ്ണു കറുത്താണ്, ശിവൻ കറുത്താണ്, കൃഷ്ണൻ കറുത്തതാണ്, രാമൻ കറുത്തതാണ്, കാളിയാണ് കരിങ്കാളിയാണ്, കറുപ്പോട് കറുപ്പാണ്. ഏതാണ്ട് ഇന്ത്യയിൽ ജനിച്ച, ഇന്ത്യയിൽ വളർന്ന, ഇന്ത്യയിൽ അവതരിച്ച എല്ലാ ദൈവങ്ങളും കറുത്താണ്. അപ്പൊ വെളുത്ത ദൈവം എന്ന് പറയുന്നത് ഈ കൂറിലോസും അദ്ദേഹത്തിന്റെ മുൻഗാമികളും ഒക്കെ യൂറോപ്പിൽ നിന്ന് കൊണ്ടുവന്ന ദൈവങ്ങളാകാനാണ് സാധ്യത. ഇനി ചൈന എന്ന് വന്നാണ് മഞ്ഞ എന്ന് പറയായിരുന്നു, ആഫ്രിക്ക എന്ന് വന്നാൽ കാപ്പിരി കറുപ്പാണെന്ന് പറയായിരുന്നു. അപ്പൊ വെളുത്ത ദൈവം എന്ന് പറഞ്ഞത് കൂറിലോസും അദ്ദേഹത്തിന്റെ മുൻഗാമികളും കൊണ്ടുവന്ന വെളുത്ത ദൈവങ്ങൾ തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഏതായാലും അവർക്കെതിരെയുള്ള വിപ്ലവം തുടരട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ആഫ്രിക്കൻ വൻകരയിലൊക്കെ ഈ പറയുന്ന വെളുത്ത ദൈവങ്ങൾ ചെന്ന് ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞപ്പോ അവരുടെ സ്വാതന്ത്ര്യം പോയി, ഭൂമി പോയി, അധികാരം പോയി, രാജ്യം പോയി, വിഭവം പോയി. അപ്പോൾ അവിടെ ഈ വെളുത്ത ദൈവങ്ങൾക്കെതിരെ ബിഷപ്പ് നെൽസൺ ടുട്ടു എന്നൊക്കെ പറയുന്ന ആൾക്കാർ വിപ്ലവം ഉണ്ടാക്കിയതായിട്ട് കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെയുള്ള ടുട്ടു, ബിഷപ്പ് ടുട്ടുവിനെ പോലെ ഈ പറഞ്ഞ വിദേശ ദൈവങ്ങളോടും വെളുത്ത ദൈവങ്ങളോടുമുള്ള അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന പകയും കോപവും ഒക്കെ ഇപ്പോൾ വേടനെ കണ്ടപ്പോൾ ആളിക്കത്തിയതാണ് എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും വെളുത്ത ദൈവങ്ങൾ ഇന്ത്യയിലില്ല. ഇന്ത്യയിലെ ദൈവങ്ങളെല്ലാം കറുത്ത ദൈവങ്ങളാണ്. കൃഷ്ണ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കറുമ്പൻ എന്നാണ്. ഈ പറഞ്ഞ എല്ലാ ദൈവങ്ങളും തന്നെ ദൈവമാണേലും ദേവനാണേലും ദേവിയാണേലും എല്ലാവരും ഇവിടെ കറുത്തവർ തന്നെയാണ്. അപ്പോൾ വെളുത്ത ദൈവം തീർച്ചയായിട്ടും വെള്ളക്കാരുടെ നാട്ടിൽ നിന്ന് വന്ന ദൈവം തന്നെയാവാനാണ് സാധ്യത. ഏതായാലും അദ്ദേഹം അത് തുറന്നു പറഞ്ഞതിന്, വേടനെ അക്കാര്യത്തിൽ കൂട്ടുപിടിച്ചതിനും നമുക്ക് അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്.
സാർ, ഇതിലിപ്പം വേടൻ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ചകൾ വളരെ സജീവമായിട്ട് നടക്കുകയാണ്. അതില് വേടനെതിരെ വല്ലാത്ത രീതിയിലുള്ള വേട്ടയാടലുകളാണ് സമൂഹത്തിൽ നിന്ന് നടക്കുന്നത്. ഇപ്പൊ മോഹൻലാലിന്റെ കയ്യിൽ ആനക്കൊമ്പുണ്ടായിരുന്നപ്പോ അദ്ദേഹത്തിനൊരു വലിയ പരിഗണന കിട്ടി. സുരേഷ് ഗോപിയുടെ കഴുത്തിലുള്ളത് ഒരു പുലിനഖാണെന്ന് കേൾക്കുന്നുണ്ട്. അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും സാധിക്കുമോ? അദ്ദേഹത്തിന്റെ കഴുത്തിൽ ആനക്കൊമ്പാണെന്ന് കേൾക്കുന്നുണ്ട്, അത് പരിശോധിക്കാൻ പറ്റുമോ? അപ്പോ ഇവർക്കൊക്കെ സമൂഹത്തിലുള്ള വലിയ വലിയ ആളുകൾക്കൊക്കെ കിട്ടുന്ന ഒരു സംരക്ഷണം വേടൻ എന്തുകൊണ്ട് ലഭിക്കുന്നില്ല? വേടനെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുകയാണെന്നൊക്കെയാണ് ഇടത് പ്രൊഫൈലുകളിൽ നിന്ന് വ്യാപകമായിട്ട് പരത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
വേടന് അറസ്റ്റ് ചെയ്യപ്പെട്ടതും വേടൻ ചോദ്യം ചെയ്യപ്പെട്ടതും ആനക്കൊമ്പ് കൈവശം വെച്ചതിനോ പുലിനഖം കൈവശം വെച്ചതിനോ അല്ലല്ലോ. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു, മദ്യം ഉപയോഗിക്കുന്നു, മയക്കുമരുന്ന് കൈവശം വെച്ചിരിക്കുന്നു, അതിന്റെ പേരിലാണല്ലോ. അപ്പോൾ ഒരാള് ഊരിപ്പോകാൻ വയ്യാത്ത വിധം കുറ്റവാളിയായി പിടിക്കപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലെ പതിവായിട്ട് കാണുന്ന ഒരു എക്സ്ക്യൂസ് ആണ്, ഞാൻ കറുത്തവനാണ്, ഞാൻ പട്ടികജാതിയാണ്, ഞാൻ പട്ടികവർഗമാണ്, എന്നെ തൊട്ടാൽ കളി മാറും, അപ്പോൾ ഞാൻ അധസ്ഥിതനാണ്, അരികുവൽക്കരിക്കപ്പെട്ടവനാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ കണ്ടുപിടിച്ച കുറെ പദങ്ങളാണ്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന മോഹൻലാലും അതുപോലെ തന്നെയുള്ള സുരേഷ് ഗോപിയും അല്ലെങ്കിൽ ജയറാമും അടക്കമുള്ള എല്ലാവരും സെലിബ്രിറ്റികളാണ്. കഴിഞ്ഞ കാലഘട്ടത്തിലെ സെലിബ്രിറ്റിയാണ്. കഴിഞ്ഞ തലമുറയിലെ സെലിബ്രിറ്റികളായ അവർക്ക് കിട്ടിയ അതേ അംഗീകാരവും പിന്തുണയും ആണ് ഈ തലമുറയിലെ സെലിബ്രിറ്റിയായ വേടനും കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം സ്വീകരിച്ച വാക്ക് പേര് തന്നെ നോക്കൂ. അദ്ദേഹത്തിന് അച്ഛനമ്മമാരും ഇട്ട നല്ല പേരുണ്ടായിട്ടും അദ്ദേഹം സ്വയം സ്വീകരിച്ച പേര് വേടൻ എന്ന് തന്നെയാണ്. അപ്പൊ അതിൽ തന്നെ അദ്ദേഹം സ്വയം എന്തിനാണ് തന്നെ വേടനാക്കി മാറ്റുന്നത് എന്ന ചോദ്യത്തിന് സമൂഹം ശ്രദ്ധിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണത് തീർച്ചയായിട്ടും. അപ്പോൾ എവിടെയെങ്കിലും പോലീസ് പിടിക്കുമെന്ന് കണ്ടാ ഉടനെ അയ്യോ ഞാൻ ദളിതനാണ്, ഞാൻ പിന്നോക്കക്കാരനാണ്, ഞാൻ പട്ടികജാതിയാണ്, ഞാൻ ആദിവാസിയാണ്. പോലീസ് പിടിക്കാൻ വരുമ്പോഴും കോടതി അറസ്റ്റ്, കോടതിയിലേക്ക് പോകേണ്ടി വരുമ്പോഴും മാത്രം ഇങ്ങനെ ഈ ജാതിബോധം ഉണരുന്നത് നാണം കേട്, നാണമില്ലായ്മ കൊണ്ടും പേടിയായതുകൊണ്ടുമാണ്. അല്ലാതെ മറ്റു കാരണമൊന്നും അതിന് തേടിപ്പോകേണ്ട കാര്യമില്ല.
അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പിടിച്ചത് വളരെ ചെറിയ ശതമാനത്തിലുള്ള കഞ്ചാവാണ്. അതിനെതിരെ കേസെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് പോലീസ് വിട്ടത്. പിന്നീടാണ് ഈ പുലിനഖവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം വരുന്നത്. അപ്പം വേടനെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഭരണകൂടം ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വേടന്റെ പാട്ടുകൾ, വേടന്റെ വരികളൊക്കെ ഭരണകൂടത്തെ വല്ലാതെ ആക്രമിക്കുന്നതും വളർ പിടിപ്പിക്കുന്നതുമാണെന്ന് പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമാണ്?
അതായത് ഈ ഭരണകൂടം എന്ന് പറയുന്നത് ആരാണ്? ഭരണകൂടം വേടന്റെ ഉപ്പാപ്പയാണല്ലോ. കാരണം കേരളത്തിലെ ഭരണകൂടം, കേരളത്തിലെ പോലീസ്, കേരളത്തിലെ എക്സൈസ്, കേരളത്തിലെ എല്ലാ സംവിധാനവും വേടന്റെ ബന്ധുക്കാർ തന്നെ നടത്തുന്ന പരിപാടിയാണല്ലോ. അല്ലാതെ പിണറായി വിജയൻ നമ്പൂതിരിയാണോ? പിണറായി വിജയൻ സായിപ്പാണോ? പിണറായി വിജയൻ നായരാണോ? പിണറായി വിജയൻ ഏതെങ്കിലും സവർണനാണോ? അല്ലല്ലോ. പിണറായി വിജയൻ ഈ പറഞ്ഞ എല്ലാ വിധത്തിലും വേടന് പറ്റിയ വേടൻ തന്നെയാണ്, വേടന് പറ്റിയ ചേട്ടൻ തന്നെയാണ് പിണറായി വിജയൻ. അപ്പൊ പിണറായി വിജയന്റെ പോലീസ്, പിണറായി വിജയന്റെ എക്സൈസ്, പിണറായി വിജയന്റെ ഭരണകൂടം പിണറായി വിജയന്റെ വംശത്തിൽപ്പെട്ട ഒരു വേടനെ വേട്ടയാടുന്നതിൽ വേടൻ എന്താണ് ഇത്ര വിഷമം തോന്നേണ്ട കാര്യം എന്താണ്? പണ്ട് CPM-കാർ വിളിച്ച ഒരു മുദ്രാവാക്യം ഉണ്ടല്ലോ, ഞങ്ങളുടെ പോലീസ് ഞങ്ങളെ തല്ലിയാ നിങ്ങൾക്ക് എന്നാ കോൺഗ്രസേ എന്ന് പറയുന്ന പോലെ ഞങ്ങളുടെ പിണറായി ഞങ്ങൾക്കെതിരെ കേസെടുത്താൽ നിങ്ങൾക്കെന്താ എന്ന് ചോദിച്ചാൽ പോരെ? അതെന്താ ചോദിക്കാത്തത്? അതല്ലേ ചോദിക്കേണ്ടത്. അപ്പോൾ ഏറ്റവും വലിയ അധസ്ഥിതനായിട്ടുള്ള പിന്നോക്കക്കാരനായിട്ടുള്ള അരികുവൽക്കരിക്കപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട തെങ്ങ് കയറ്റക്കാരന്റെ മകൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ വേടൻ പിന്നെ എന്തിനാണ് പേടിക്കുന്നത്? ഇതാണ് എന്റെ ചോദ്യം.
സർ, ഈ വേടൻ ഈ പറയുന്ന സംഗീതവും അദ്ദേഹത്തിന്റെ പാട്ടുകളൊക്കെ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് തന്നെയാണ് ഇറക്കിയിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുള്ള തടസ്സമോ യാതൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. ഇപ്പം പുതിയൊരു പാട്ട് പോലും വേടൻ പ്രേമപ്പാട്ട് എന്നുള്ള രീതിയിൽ പുതിയൊരു പാട്ട് പോലും റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ വേറെ ആരുടെയും ഭാഗത്ത് നിന്ന് എന്തോ തരത്തിലുള്ള വലിയ രീതിയിലുള്ള അതിക്രമങ്ങൾ വേടനെതിരെ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് വെറും വ്യാജമായിട്ടുള്ള ആരോപണങ്ങൾ മാത്രമാണ്. വേടന്റെ സംഗീതം ആസ്വദിക്കുന്ന എത്രയോ ആളുകൾ ഈ നാട്ടിലുണ്ട് എന്നുള്ളതൊരു വസ്തുത കൂടിയാണ്.
തീർച്ചയായിട്ടും വേടൻ ഈ ഭരണകൂടത്തെ എതിർക്കുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം വേടന്റെ വംശത്തിൽപ്പെട്ടവരാണ് കേരളം ഭരിക്കുന്നത്, വേടന്റെ വംശത്തിൽപ്പെട്ടവരാണ് സിനിമാ ലോകം ഭരിക്കുന്നത്, വേടന്റെ വംശത്തിൽപ്പെട്ടവരാണ് പാട്ടിന്റെ ലോകം ഭരിക്കുന്നത്, വേടന്റെ വംശത്തിൽപ്പെട്ടവരാണ് വേടന്മാരാണ് മീഡിയ ഭരിക്കുന്നത്. പിന്നെ വേടൻ എന്തിനാ ഇത്ര പേടിക്കുന്നത്? സംഗതി ഇത്രയേ ഉള്ളൂ, പോലീസ് പിടിക്കുമെന്ന് ഓർത്തില്ല. എന്ത് തമ്മാടിത്തരവും പോക്കൃത്തരവും കാണിച്ചിട്ട് അവസാനം ഇതെല്ലാം നിർബാധം നടത്തിക്കൊണ്ടു പോകാൻ ഇവിടെ രാഷ്ട്രീയം അനുവദിച്ചു കൊടുക്കും എന്ന് കരുതി കളിച്ച് കളിച്ച് വേലി ചാടിയപ്പോ കോല് കൊണ്ട അവസ്ഥയിലാണ് ഇപ്പൊ വേടൻ. അതുകൊണ്ട് വേടൻ എന്തായാലും വിഷമം തോന്നുന്നുണ്ട് മുഖ്യമന്ത്രിയെ വിളിച്ചു പറഞ്ഞാൽ മതി, ആരോട് പരാതി പറയേണ്ട കാര്യമില്ല.